ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ ഇന്ന് ഇടുന്നത്. അപ്പോൾ നമ്മൾ കൂടല്ലൂരിലെത്തിയിട്ട് ഇവിടെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതിന്റെ ബാക്കിയാണ്. അപ്പോൾ ഇന്ന് കല്യാണ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ ഇനി നമുക്ക് കല്യാണ വിശേഷത്തിലോട്ട് കടക്കാം. അപ്പോൾ ഈ കല്യാണം നടക്കുന്നത് കൂടല്ലൂരിലെ പാടന്തറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മർക്കസ് ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. ഈ ഓഡിറ്റോറിയം ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും. കാരണം ഇവിടെ വെച്ചാണ് ദേവർശാല ഉസ്താദിന്റെ കീഴിലുള്ള സമൂഹ വിവാഹം നടത്താറ്. ഈ വർഷത്തെ സമൂഹ വിവാഹം ഏപ്രിൽ 18-നാണ്. അങ്ങനെ ദേ ഞങ്ങളിവിടെ ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ 11:30 ആയിട്ടാണ്. അപ്പോഴേക്കോ ആൾക്കാരിങ്ങനെ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും സ്റ്റേജിൽ ഓരോരോ ഫോട്ടോ ഷൂട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. പെണ്ണിന്റെ കല്യാണമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. പെണ്ണിനെ കൊണ്ടുപോകുന്നത് വഴിക്കടവിലേക്കാണ്. അപ്പോൾ കുറച്ച് ദൂരമുള്ളത് കൊണ്ട് ചെക്കന്റെ വീട്ടുകാർക്കുള്ള ഭക്ഷണം ഇവിടെയായിരുന്നു കേട്ടോ. അങ്ങനെ ചെക്കന്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് പെണ്ണ് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഫോട്ടോസുകളൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ദേ ചെറുക്കൻ വന്നു. ഈ ഒരു മുഹൂർത്തം കൊതിച്ചായിരുന്നു കേട്ടോ എല്ലാവരും നിന്നിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നിക്കാഹ് കുറച്ച് മുമ്പേ കഴിഞ്ഞതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ കാത്തിരുന്ന് മൊഞ്ചത്തിയുടെ അടുത്തെത്തിയിട്ടോ. കല്യാണം എന്ന് വെച്ചാൽ വലിയ ആർഭാട കല്യാണമൊന്നുമല്ല കേട്ടോ, എന്നാലും അത്യാവശ്യ കുടുംബങ്ങൾ കൂടിയ ഒരു കല്യാണമായിരുന്നു കേട്ടോ. ഇതുവരെ അപ്പോൾ ഒരു സ്റ്റെപ്പ് ഇട്ട് കണ്ട് വെറുതെ കളിച്ചതാണ് കേട്ടോ ഒരു ഡാൻസ്. അങ്ങനെ ദേ ചെക്കനും പെണ്ണും ഒത്തൊരുമിച്ച് സ്റ്റേജിലെത്തി. ഫുൾ ഹാപ്പിയിൽ അവർ സ്റ്റേജിൽ കയറി പിന്നെ ഫോട്ടോ ഷൂട്ടിങ്ങിന് ഒരുങ്ങിട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻസുകളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ, നമ്മളെ നാട്ടിലത്തെ ബിരിയാണി പോലെയല്ല. അങ്ങനെ ദേ ചെക്കൻ പെണ്ണിനെയും കൊണ്ട് പോയിട്ടാണ്. പിന്നെ ഇവിടെ പെണ്ണിന്റെ കൂടെ ഞങ്ങൾ പോകുന്നത് വൈകുന്നേരം 5:30 മണിക്കാണ് കേട്ടോ. അപ്പോഴതിനുള്ള ബസ് വന്നിരിക്കുകയാണ്. 5:30 ആയപ്പോഴേക്കും ഇവിടെ അത്യാവശ്യം കോടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, തണുപ്പും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചെറുക്കന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. രാത്രിയാണ് അവിടെ ഫങ്ഷന്. ബസ്സിൽ കയറിയപ്പോഴേക്കും കുട്ടികൾ തുടങ്ങിയിട്ടാണ് പാട്ടിടാൻ പറയൽ. അപ്പോൾ നമ്മളുടെ കൂടെ ഇവിടുത്തെ മൂത്ത മോളെ കല്യാണം കഴിച്ചിട്ടുള്ളത് മദ്രാസിലോട്ടാണ് കേട്ടോ. അവരുടെ ഫാമിലി ഉണ്ട് കേട്ടോ. അവർ മലയാളമല്ല, അവരുടെ ഭാഷ ഒരു തമിഴുമല്ല, വേറൊരു രീതിയിലാണ് കേട്ടോ അവരുടെ സംസാരം. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിരുന്നു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞിരുന്നു കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ അതേ കൂടല്ലൂർ എത്തി. അവിടുന്ന് ബസ് നിർത്തി. നമ്മളുടെ മദ്രാസിലുള്ള ഫാമിലി ഇല്ലേ, അവർ ഇവിടെ നിന്നാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ ദേ അവർ കയറിട്ടോ. നമ്മളവരോട് പരിചയപ്പെട്ടു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, എനിക്കും ഷിബിലി മോൻക്കൊക്കെ അവർക്ക് തിരിച്ചിങ്ങോട്ടും തന്നെ കേട്ടോ. ഇതാണ് കേട്ടോ മോളും മരുമോനും. അങ്ങനെ ദേ കുറച്ച് ദൂരം പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ബസ്സിൽ നിന്ന് തിന്നാൻ വേണ്ടിയിട്ട് മിഠായും പലതും വാങ്ങിച്ചിരുന്നു കേട്ടോ. അതൊക്കെ ദേ കഴിച്ച് പോവാണേ.
ഞാൻ ഓളെ വിളിച്ചല്ലോ, ഓളോട് വരാൻ പറഞ്ഞു.
കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ. മെല്ലെ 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 മണം പരക്കണം, മെല്ലെ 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 മലയാള കരയിളക്കണം, മെല്ലെ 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 ഇളമ്പാനായി നിരത്തണം, ഒരുങ്ങി വാ, ഒരുങ്ങി വാ.
ഏത് മൂട്? ഏത് മൂട്?
ഏത് മൂട്? ഏത് മൂട്? ഏത് മൂട്? ഏത് മൂട്? ഏത് മൂട്?
മുട്ടി വരുവോ വരുവോ?
ഗുജറാത്തി കാതള കെട്ടിയ മലയാ
തലകുത്തി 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 പറയണ്ടേ, എട്ടാം മല കയറി പോകണ്ടേ, അവിടൊന്ന് തലകുത്തി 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 തല തലകുത്തി തലകുത്തി പറയണ്ടേ, ഒമ്പതാം മല കയറി പോകണ്ടേ, അവിടുന്ന് തലകുത്തി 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 മറിയണ്ടേ, പത്താം മല കയറി പോകണ്ടേ, അവിടുന്ന് തലകുത്തി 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 പറയണ്ടേ.
അങ്ങനെ ഇതേ ബസ്സിൽ നിന്ന് എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ട് 7 മണിയായിട്ട് ഞങ്ങൾ വഴിക്കടവിലെത്തിയപ്പോഴേക്ക്. ഇവിടുത്തെ ഫുഡ് എന്താണെന്ന് വെച്ചാൽ കുട്ടൻ ബിരിയാണി, പിന്നെ ചപ്പാത്തി, പൊറോട്ട അതൊക്കെയായിരുന്നു കേട്ടോ. എൻ്റെ ഫുഡ് കഴിക്കുന്നതിന് ശേഷമായിട്ട് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുക്കാനുള്ളത്. ഇനി നമുക്ക് മദ്രാസുകാരുടെ സംസാരങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
அவனோட பிளாக்ல போய் இப்ப மாட்டிப்பானா?
தன்வி பாப்பாவை பாவாட்ட கொடுத்துட்டு வந்துட்டியா?
ஆமா. ஐயோ, கத்துறாரா? அவர் கேட்டாருன்னா அவர்கிட்ட குடுத்துட்டு நான் வந்துட்டேன். அவருக்கு
അനു.
ஏ wow, will like this.
Famous ஆக போறேன்.
எல்லாமே எடுத்துட்டு இருந்தாங்க.
ഈ പോകുമ്പോഴെല്ലാവരും ടയേർഡാവും, ഭക്ഷണം കഴിച്ച് ടയേർഡാവും, വരുമ്പോഴത്തെ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
சும்மா வச்சு இது என்னது, இவங்க வீடு இங்க நியர்பைலயா?
மலப்புரம் இன்னும் அடுத்த ஊர், அடுத்தடுத்த ஊருக்கு
அங்க இருந்து நம்ம கூட வந்தாங்க.
3 மணிக்கு இல்லையாம்மா? நான் ஷேர் பண்ணி விடுறேன், போயிட்டு வரேன்.
One second, one second.
അങ്ങനെ ദേ അവർ ഫുഡൊക്കെ കഴിച്ച് അവർ പോകാൻ വേണ്ടി ബസ്സിലേക്ക് കയറി കേട്ടോ. തിരിച്ച് ഞങ്ങൾ അങ്ങോട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഒരു വിഷമം. ഇവിടുത്തെ നാത്തൂൻ്റെ മോനാണ് കേട്ടോ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ നിന്നത്, തിരിച്ച് അങ്ങോട്ട് പോയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നാളെ നമുക്ക് നാട്ടിലോട്ട് പോകാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് എളുപ്പമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇവിടെ നിന്നും പോന്നു കേട്ടോ, വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എനിക്ക് എല്ലാ വീഡിയോസൊന്നും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ കമൻസുകളും അറിയിക്കണേ. എന്നാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.